നമസ്കാരം. ഓരോ പുതിയ മാസവും ഓരോ പുതിയ പ്രതീക്ഷ തന്നെയാണ്. ജീവിതത്തിലേക്ക് പുതിയ കാര്യങ്ങൾ വന്ന് ഭവിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ ശുഭകരമായി തീരും. പല കാര്യങ്ങളും നേടുവാൻ സാധിക്കും. ഇത്തരത്തിൽ നിരവധിയാർന്ന ചിന്തകൾ ഏവരുടെയും മനസ്സിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പുതിയ ഒരു മാസം തന്നെ വന്ന് ഭവിച്ചിരിക്കുകയാണ്. ഈ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ചില അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. മൂന്ന് ചിത്രങ്ങളിൽ ആദ്യത്തെ ചിത്രം വെള്ള ശംഖുപുഷ്പമാകുന്നു. രണ്ടാമത്തെ ചിത്രം ഉപ്പനും മൂന്നാമത്തെ ചിത്രം കൂവളവുമാകുന്നു. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതിനായി ഏവരും ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. മാസം ഏറ്റവും ശുഭകരമായി തന്നെ വന്ന് ഭവിക്കണം, ദുരിതങ്ങൾ ഒഴിയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി നിങ്ങൾ ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജയിലും വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ ചിത്രമായ വെള്ള ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. വിചാരിച്ച കാര്യങ്ങൾ മനസ്സിൽ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്ന ആ കാര്യം തടസ്സങ്ങൾ കൂടാതെ നടക്കുവാനുള്ള സാധ്യതകൾ ഈ മാസം കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ പല കാര്യങ്ങളും ഈ മാസം ചെയ്ത് തീർക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആ കാര്യങ്ങളിൽ വിജയങ്ങളും കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന് നിസ്സംശയം പറയാം. അതേപോലെ തന്നെ ജീവിതത്തിലേക്ക് ഭാഗ്യം പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരും. പല അവസരങ്ങളിലും നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുന്ന അവസരങ്ങളാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടി ലാഭമോ വിജയമോ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങളും വന്നു ചേരും എന്ന കാര്യവും നാം തീർച്ചയാക്കേണ്ടതാകുന്നു.
കൂടാതെ മറ്റൊരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഗുണഫലങ്ങൾ വർദ്ധിക്കുന്ന അല്ലെങ്കിൽ ഇരട്ടിക്കുന്ന ഒരു സമയമായി തന്നെ ഈ സമയം കണക്കാക്കാവുന്നതാണ്. അതിനാൽ ചെയ്യുന്ന കാര്യങ്ങൾ, കർമ്മങ്ങൾ ശരിയായ രീതിയിൽ തന്നെ ചെയ്യുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം നിങ്ങൾ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൈക്കൊള്ളും. ആ തീരുമാനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് ഭാവിയിൽ വിഷമിക്കേണ്ടതായി വരില്ല എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ആ തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാകുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ വരികയാണ് എങ്കിൽ നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിലും അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതിനോടൊപ്പം നിങ്ങളെ മറ്റുള്ളവർക്ക് വഞ്ചിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് സംജാതമാവുക. അതായത് അല്പം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കില്ല, അല്ലെങ്കിൽ അത് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ആർക്കും നിങ്ങളുടെ ഉയർച്ച, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ആ സൗഭാഗ്യങ്ങളെ തട്ടിത്തെറിപ്പിക്കുവാൻ സാധിക്കില്ല എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾ ശരിയായ പാതയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. കുടുംബവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ പല ഫലങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരുന്ന സമയമാണ് എന്ന് പറയാം. കുടുംബപരമായ സന്തോഷം, അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ കുടുംബത്തിൽ നിന്നും പിന്തുണ, അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്ന അവസരങ്ങൾ കൂടിയാണ് വന്നു ചേരുക. അതിനാൽ തന്നെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. അതിനാൽ തന്നെ ഈ സമയം, ഈ മാസം നിങ്ങൾക്ക് ശുഭകരമായി തന്നെ ഭവിക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വഞ്ചന ജീവിതത്തിലേക്ക് കടന്നു വരാം. അത് നിങ്ങൾക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ നൽകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം ഇപ്രകാരമാണ്. രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില പുതിയ തുടക്കങ്ങൾ വന്നു ചേരാം. അത് നിങ്ങൾ പ്രതീക്ഷിച്ചതോ പ്രതീക്ഷിക്കാത്ത രീതിയിലോ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ അതേക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്.
നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനക്ലേശങ്ങൾ വർദ്ധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ക്ഷമയോടെ തന്നെ നിങ്ങൾ നേരിടേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മനക്ലേശങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങളും വന്ന് ഭവിക്കുന്നതാകുന്നു. അതിനാൽ അത്തരത്തിൽ വന്നു ചേരുന്ന കാര്യങ്ങളെ നിങ്ങൾ പൂർണ്ണമായും തന്നെ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടതുമാണ്. പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് ഇത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. വിജയങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായ ഊർജം കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഒരു വ്യക്തിക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്ന അവസരം തന്നെയാണ് സംജാതമാവുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പോസിറ്റീവ് ഊർജത്താൽ മനസ്സിലേക്ക് സന്തോഷം കടന്നു വരുന്ന അവസരങ്ങൾ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് ഇത്. വിഷമതകളുണ്ട് എങ്കിൽ ആ വിഷമതകളെ പരിഹരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെ സംജാതമാകും. ശരിയായി തന്നെ വിനിയോഗിക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിരാശകളുണ്ട്. ആ നിരാശ ജീവിതത്തിൽ നിന്നും അകലുന്ന ഒരു സമയവും സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ വന്നു ചേർന്നിരിക്കുന്ന നിരാശകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ് ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് ഇത്. ആഗ്രഹിച്ച പല കാര്യങ്ങൾ പല വ്യക്തികളിലൂടെ പല സന്ദർഭങ്ങളിലൂടെയും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാം. അല്ലെങ്കിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ആ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധ്യത കൂടുതലുള്ള ഒരു മാസം തന്നെയാണ് ഇത്. എന്നാൽ തീർച്ചയായും നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ക്ഷമയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരൂ. ഒരിക്കലും എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളരുത് എന്ന കാര്യം ഓർക്കേണ്ടത് തന്നെയാണ്. അത്തരത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുകയും നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക.
മൂന്നാമത്തെ ഇല അഥവാ കൂവള ഇലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. സംരക്ഷണം ഇഷ്ടദേവതയിൽ നിന്നും പ്രത്യേകിച്ചും പരമശിവനിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മാസമാണ് എന്ന് തന്നെ പറയാം. പരമശിവന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെയാണ് ഈ കാര്യം നിങ്ങൾക്ക് കേൾക്കുവാൻ പോലും സാധിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അദൃശ്യമായി തന്നെ പരമശിവന്റെ സഹായം, ഇഷ്ടദേവതയുടെ സഹായം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാവുകയും പല അപകടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ നിങ്ങൾക്കുണ്ട്. ആ കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുമോ, പരാജയങ്ങൾ നേരിടേണ്ടതായി വരുമോ, അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ആശങ്കകൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത് പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരു അവസരം തന്നെയാണ് ഈ മാസം. ആശങ്കകൾ അകറ്റി മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ഭയം നിങ്ങളിലുണ്ട്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ഭയം ഒഴിവാക്കുവാൻ സാധിക്കുന്ന മാസമാണ് എന്ന് തന്നെ പറയാം. ചില ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. ആ ആഗ്രഹങ്ങൾ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരുമാകുന്നു. എന്നാൽ ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ അല്പം കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമിക്കുകയാണ്. എന്നാൽ വിഷമിക്കരുത് എന്ന് തന്നെ പറയാം. അതുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന മനക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ അനുഭവിക്കുന്ന ആ വിഷമതകൾ അത് താൽക്കാലികമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് അനിവാര്യം തന്നെയാണ്. ശാരീരികമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ ആത്മധൈര്യത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം ആത്മധൈര്യം വർദ്ധിക്കുന്ന അവസരം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശാരീരികമായ പ്രശ്നങ്ങളെപ്പോലും നിങ്ങൾക്ക് പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. നല്ല മനസ്സുള്ളവരാണ് നിങ്ങൾ. അത് നിങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. ഈശ്വരകടാക്ഷം അതിനാൽ നിങ്ങളിലുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്ന മാസമായി തന്നെ ഭവിക്കും. പോസിറ്റീവായ കാര്യങ്ങൾ കൂടുതലായി ചിന്തിക്കുക എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാണ്. പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ഭവിക്കും, വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല ആഗ്രഹങ്ങളുമുണ്ട് എങ്കിൽ അത് ആഗ്രഹങ്ങൾ നടക്കുന്നതിനുള്ള അവസരങ്ങൾ സംജാതമാകും. അതിനാൽ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ ഈ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ശ്രമിക്കുക. പല വ്യക്തികളുമായി നിങ്ങൾക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശ്രമങ്ങൾ നടത്തുക. അത് വിജയം കാണും എന്ന് തന്നെ പറയാം. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഈ മാസം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് കടന്നു വരിക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക.